Hello friends, plantaplant ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എനിക്ക് ചുറ്റും ഒരുപാട് Aglaonema പ്ലാന്റ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കുമല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ Aglaonema പ്ലാന്റ്സിനൊക്കെയാണ് ഒന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. അപ്പൊ ഇതിൽ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ നമുക്ക് സെയിലിനായിട്ടുണ്ട്, കുറച്ച് പ്ലാന്റ്സ് വന്നിട്ട് സെയിലിനായിട്ടുള്ളതല്ല, അത് ഓൾറെഡി നമ്മൾ കസ്റ്റമർ പറഞ്ഞ് എടുത്തു വെച്ചിരിക്കുന്ന കുറച്ച് പ്ലാന്റ്സ് ആണ്. അപ്പൊ ഏതൊക്കെ പ്ലാന്റ്സ് ആണ് നമുക്ക് ഉള്ളതെന്നും അതുപോലെ തന്നെ അതിന്റെ പ്രൈസും ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം നമ്മുടെ പ്ലാന്റിന്റെ ഒക്കെ റേറ്റ് നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ട് തോന്നുന്നുണ്ടോ അല്ലെങ്കിൽ പ്രൈസ് കൂടുതലാണോ എന്ന് കമന്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. അപ്പൊ നമുക്ക് സമയം കളയാതെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഓരോ പ്ലാന്റ് എനിക്കറിയാവുന്ന പേരുള്ള പ്ലാന്റ്സ് ഒക്കെ ഞാൻ പറഞ്ഞു തരാം. ഇനി ഞാൻ പറയുന്ന പ്ലാന്റ്സിന്റെ പേര് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമന്റിലൂടെ അറിയിക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് റേറ്റ് കുറഞ്ഞ കുറച്ച് പ്ലാന്റ്സിൽ നിന്ന് തന്നെ തുടങ്ങാം. ആദ്യത്തേന്ന് പറഞ്ഞാൽ നമുക്ക് ബിഗിനേഴ്സിനൊക്കെ Aglaonema ഇപ്പോ വളർത്തി തുടങ്ങണം എന്നുള്ളവർക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ് ഈ Aglaonema യുടെ റെഡ് ലിപ്സ്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, നമുക്കൊരു 2-3 ഷൂട്ടൊക്കെ വരുന്ന പ്ലാന്റ് ആണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റേറ്റ് നമുക്ക് 150 രൂപയാണ് വരുന്നത്. ഈ ഫുൾ പോട്ടിലുള്ള ഇത്രയും പ്ലാന്റ്സിനാണ് നമുക്ക് 150 രൂപ വരുന്നത്. ഇനി ഈ റെഡ് ലിപ്സിന്റെ തന്നെ വേറൊരു വെറൈറ്റി ഉണ്ട്, പിങ്ക് ലിപ്സ് എന്ന് പറയുന്നത്. അതിന്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് വന്നിട്ട് നമുക്ക് 150 രൂപയ്ക്ക് അവൈലബിൾ ആണ്. അപ്പൊ ആദ്യത്തെ പ്ലാന്റ് ഇതാണ്. പിന്നെ രണ്ടാമത്തെ പ്ലാന്റ് നമുക്കൊന്ന് നോക്കാം. രണ്ടാമത്തെ നമ്മുടെ Aglaonema ലെമൺ ലെക്സബിന്റെ ഒരു അടിപൊളി പ്ലാന്റ് ആണ്. അപ്പൊ ഈ ഒരു സൈസിലൊക്കെയുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 150 രൂപയാണ്. ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതിന്റെ അകത്ത് കളറൊക്കെ നന്നായിട്ട് കയറി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ബുഷി പോട്ടിന്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്ത സമയത്ത് ആ പ്ലാന്റ്സ് ഒക്കെ വളരെ പെട്ടെന്നാണ് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോയത്. അപ്പൊ സിംഗിൾ പ്ലാന്റ്സ് വേണ്ടവർക്ക് ഇങ്ങനത്തെ സൈസിലുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. മൂന്നാമത്തത് വന്നിട്ട് നമ്മുടെ തായ് പിങ്കിന്റെ അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇത് ദാ ഇങ്ങനെ പോട്ടോട് കൂടി തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പ്ലാന്റിന്റെ സൈസും അതുപോലെ തന്നെ കളറൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇതിന്റെ റേറ്റ് വരുന്നത് 190 രൂപയാണ് നമുക്ക് വരുന്നത്. ഇതിന്റെ കൂടെ തന്നെ നമുക്ക് ഫുൾ റെഡിന്റെ പ്ലാന്റ്സും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ പ്ലാന്റ് നമുക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോയി. അപ്പൊ ഇത് നമുക്ക് കുറച്ചുകൂടെ ബാക്കിയുണ്ട്. ഇത് 190 രൂപയാണ് വരുന്നത്. പ്ലാന്റ് ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. സൈസ് ഒക്കെ കാണിക്കാം. എന്താ ഈ ഒരു സൈസിലാണ് വരുന്നത്. ഈ പ്ലാന്റ് ഒക്കെ നമ്മൾ ഈ പോട്ടോട് കൂടി തന്നെയായിരിക്കും അയക്കുന്നത്. അപ്പൊ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് 10 ക്യാരറ്റിന്റെ അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതും ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ഒരു ബ്ലാക്ക് പോട്ടിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതാ ഇതിൽ നോക്കിയാൽ കാണാൻ പറ്റും, നല്ല അടിപൊളിയായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇതാ മുകളിൽ വരെയും നല്ലതായിട്ട് റൂട്ട് വന്നിട്ടുള്ള മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നല്ല കളർ ഷെയ്ഡ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ പ്ലാന്റ് നമ്മൾ ഈ പോട്ടോട് കൂടി തന്നെയാണ് അയച്ചു തരുന്നത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 280 രൂപയാണ് കേട്ടോ. അപ്പൊ ദാ ഈ ഒരു സൈസാണ് പ്ലാന്റ്, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇതിന്റെ റേറ്റ് വരുന്നത് 280 രൂപയാണ്.
അടുത്തത് വന്നിട്ട് നമ്മുടെ stardust ഇന്റെ അടിപൊളി പ്ലാന്റ് ആണ്. ഇതാ നിങ്ങൾക്ക് പ്ലാന്റിന്റെ സൈസും അതുപോലെ തന്നെ കളറൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് stardust റെഡ് വെറൈറ്റി ആണ് കേട്ടോ. നല്ല റെഡ് കളർ ലീവ്സ് ഒക്കെ വന്നിട്ടുള്ള ഈ ഒരു സൈസിൽ നല്ല മെച്ചുവർ ആണ്. അതുപോലെ തന്നെ ഇതാ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 260 രൂപയാണ്. അപ്പൊ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് നമ്മൾ Aglaonema യുടെ ഒരു ബട്ടർഫ്ലൈ എന്ന് പറയുന്ന വെറൈറ്റി ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇതാ ഇതിൻ്റെ അകത്തുള്ള ഷെയ്ഡ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നല്ലൊരു ഗ്രീനും പിങ്കും ഒക്കെ ആയിട്ട് വരുന്ന ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 240 രൂപയാണ്. അപ്പൊ ഇത് കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത്. നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, നല്ല ഹെൽത്തി ആണ്. അതുപോലെ തന്നെ ഇതാ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നമ്മൾ ഇതുപോലെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് മാത്രമാണ് നമ്മൾ sale ചെയ്യുന്നത്. നമ്മുടെ ഇന്ന് പ്ലാന്റ്സ് വാങ്ങിയിട്ടുള്ളവർക്ക് അറിയാം. അടുത്തത് വന്നിട്ട് ഇതാ ജയ്പോങ് പിങ്കിന്റെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതൊക്കെ നമ്മൾ ഓണം ഓഫറിൽ 220 രൂപയ്ക്കാണ് കൊടുത്തോണ്ടിരുന്നത്. ഇപ്പോഴും അത്യാവശ്യം റേറ്റ് കുറച്ച് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഈ ഒരു സൈസ് ഒക്കെ ഉള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 240 രൂപയാണ്. നിങ്ങൾക്ക് കളറും അതുപോലെ തന്നെ സൈസ് ഒക്കെ കാണാം. ചെറിയ പ്ലാന്റ്സ് ഒന്നുമല്ല, നല്ല മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ അടുത്തെന്ന് പറയുന്നത് നമ്മുടെ Aglaonema superwhite ഇന്റെ അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതും വന്നിട്ട് ഇതാ സൈസ് തീരെ ചെറുതൊന്നുമല്ല, ഈ ഒരു സൈസിലൊക്കെയുള്ള പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതാ പുതിയ ലീവ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് 220 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസാണ് വരുന്ന പ്ലാന്റ്. അടുത്ത നമ്മുടെ Aglaonema യുടെ മജസ്റ്റിക് റെഡ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആണ്. ഇതാ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ആ റെഡ് കളർ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. നല്ല ഡാർക്കും നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് കളറാണ് വരുന്ന പ്ലാന്റിന്. ഈ പ്ലാന്റിന്റെ സൈസ് ഇതാ ഒരു ഇതാണ്. ഇതാ നിങ്ങൾക്ക് കളർ കാണാനായിട്ട് പറ്റും, നല്ല പ്ലാന്റ് ആണ്. അപ്പൊ ഇതിനും റൂട്ട് ഇതാ ഇവിടെ താഴെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 240 രൂപയാണ്. അപ്പൊ ഇതും വളരെ കുറച്ച് പീസാണ് നമുക്ക് ഇപ്പോ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് നമ്മുടെ പിങ്ക് വാലന്റൈന്റെ അടിപൊളിയായിട്ടുള്ള 2 ഷൂട്ട് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പൊ ഈ 2 ഷൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ഇത് സെയിലായി പോയതാണ്. ഇത് ഒരുപാട് പ്ലാന്റ്സ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാനുള്ള സമയം പോലും കിട്ടിയില്ല, പെട്ടെന്ന് തന്നെ പോയപ്പോ ഇത് ലാസ്റ്റ് പീസാണ്. ഇതും നമ്മൾ sale ചെയ്ത് വെച്ചിരിക്കുന്ന പ്ലാന്റ് ആണ്. ജസ്റ്റ് ഞാൻ ഇതിന്റെ റേറ്റ് ഒന്ന് പറയാം. 260 രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, ഇതിൽ 2 ഷൂട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ദാ കളറ് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും, നല്ല കളറ് കയറി വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 2 ഷൂട്ടാണ് ഇതിൽ വരുന്നത്. 260 ആയിരുന്നു ഇതിന്റെ റേറ്റ്. അപ്പൊ ഈ പ്ലാന്റ് ഇനി എപ്പോഴെങ്കിലും വരികയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും വീഡിയോ ഇടാം കേട്ടോ. അടുത്തത് നമ്മുടെ പിങ്ക് കളറിലുള്ള പിങ്ക് ബ്യൂട്ടി എന്നറിയപ്പെടുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആണ്. ഇത് പിങ്ക് ബ്യൂട്ടി അല്ല, പിങ്ക് ബ്യൂട്ടി തന്നെയാണ്. ഈ പ്ലാന്റിന്റെ അകത്ത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇതിൽ ഒരു 3-4 ഷൂട്ടിലധികം വരുന്നുള്ള ഒരു ബുഷി പ്ലാന്റ് ആണ്. അപ്പൊ ഈ പ്ലാന്റ് നമ്മൾ 300 രൂപയ്ക്കാണ് sale ചെയ്തത്. ഇതും ഇതിന്റെ കൂടെ വന്ന പ്ലാന്റ് തന്നെയാണ്. ഇത് പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോയി. ഇത് ലാസ്റ്റ് പീസ് ആയിരുന്നു. ഇതും നമുക്ക് sale ആയതാണ്. അപ്പൊ ജസ്റ്റ് വീഡിയോ എടുക്കുന്നോണ്ട് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചിരിക്കാന്ന് വിചാരിച്ചു. 300 രൂപയാണ് ഈ ഒരു ബുഷി പോട്ടിന് നമുക്ക് റേറ്റ് വന്നത്. അപ്പൊ അടുത്തത് വന്നിട്ട് Aglaonema യുടെ തന്നെ റൂയി എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആണ്. നല്ല ഒരു ഷെയ്ഡ് വരുന്നത്. അതേപോലെ തന്നെ ഈ ലീഫ് വന്നിട്ട് മറ്റുള്ളത് പോലെയുള്ള ഇത് ഒരു നാരോ ലീഫാണ്. എന്ന് വെച്ചാൽ നന്നായിട്ട് ഒതുങ്ങിയിട്ട് നീണ്ടിട്ട് വരുന്ന ടൈപ്പ് ലീഫാണ്. കളറും നിങ്ങൾക്ക് കാണാൻ പറ്റും, പ്ലാന്റിന്റെ സൈസും നിങ്ങൾക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ അതാ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള ഈ Aglaonema യുടെ പ്ലാന്റ് നമുക്ക് റേറ്റ് വരുന്നത് 240 രൂപയാണ്. അത് നിങ്ങൾക്ക് നന്നായിട്ട് കാണാനായിട്ട് പറ്റും ഇതിന്റെ കളറും അതേപോലെ തന്നെ ലീവ്സ് ഒക്കെ എത്രത്തോളം ഉണ്ടെന്നും എത്രത്തോളം ബിഗ് സൈസ് പ്ലാന്റ് ആണെന്നും നിങ്ങൾക്ക് കാണാൻ പറ്റും. 240 രൂപയാണ് ഇതിന് വരുന്നത്. അടുത്തത് നമ്മുടെ Aglaonema യുടെ തന്നെ ഒരു പിങ്ക് പ്ലാന്റ് ആണ്. ഇതിന്റെ പേര് എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയത്തില്ല. നല്ല പിങ്ക് ഷെയ്ഡിൽ വരുന്നത് ഈ ഒരു സൈസിലൊക്കെയുള്ള ഒരു പ്ലാന്റ്. അതേപോലെ കളർ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 240 രൂപയാണ് വരുന്നത്. നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നല്ല ലീവ്സ് അടുങ്ങി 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 അങ്ങനത്തെ ഒരു ടൈപ്പാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിന് 240 രൂപയാണ് വരുന്നത്. അടുത്തത് ഇത് നമ്മുടെ stardust ഇന്റെ തന്നെ ഗ്രീൻ വെറൈറ്റി ആണ്. നല്ല അടിപൊളിയായിട്ട് ഗ്രീൻ കളർ വരുന്നത്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് രണ്ടിന്റെയും ഡിഫറൻസ് ഒന്ന് കാണിച്ചു തരാം. അപ്പൊ ഇത് stardust റെഡും ഇത് stardust ഗ്രീനും ആണ്. അപ്പൊ ഇതാ ഇതിൽ നിങ്ങൾക്ക് കളർ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 280 രൂപയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിന് 280 രൂപയാണ് വരുന്നത്. അതേപോലെ തന്നെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് കൂടെയാണ്. ഇനി ഇത് നമ്മുടെ ഫയർ റെഡിന്റെ അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള ഫയർ റെഡിന്റെ പ്ലാന്റ്സിന് നമുക്ക് 230 രൂപയാണ് വരുന്നത്. ദാ ഈ ഒരു സൈസ് ഒക്കെയാണ് വരുന്നത്. അതേപോലെ തന്നെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. 230 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത് നമുക്ക്. ഇനി അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ലെഗസിയുടെ ഒരു വെറൈറ്റി ആണ്. അപ്പൊ ഇത് വന്നിട്ട് 2 ഷൂട്ട് പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇതിൽ 2 ഷൂട്ട് വരുന്നുണ്ട്.
അപ്പം ഇതിൽ നല്ല ലീവ്സിലൊക്കെ നല്ല കളറും അതേപോലെ തന്നെ നല്ല പാറ്റേൺ ഒക്കെ കയറി വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 300 രൂപയാണ്. ഈ ലെഗസിയുടെ 2 ഷൂട്ട് പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 300 രൂപയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള മെച്ചർ പ്ലാന്റ് തന്നെയാണ് എല്ലാം. ചെറിയ ടൈപ്പ് പ്ലാന്റ്സ് ഒന്നും നമുക്കില്ല. പിന്നെ ഇനി ഒരു പ്ലാന്റ് കൂടെ ഉണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചു തരാം. ഇത് നമ്മുടെ Aglaonema സ്റ്റാർഡസ്റ്റിന്റെ അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പൊ ഇത് നമ്മൾ ബുഷി പോട്ട് നമ്മൾ സെയിലിന് ഇട്ടിരുന്നതാണ്. ഇതൊരു സിംഗിൾ പീസ് പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് നല്ല മദർ പ്ലാന്റ് ആണ്, നല്ല ഹെൽത്തി ആയിട്ട് നല്ല സൈസ് ഒക്കെ ഉള്ള ഈ ഒരു മദർ പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 270 രൂപയാണ്. അപ്പൊ ഇത് ഒരു പീസ് മാത്രമാണ് ഇപ്പൊ ബാക്കിയുള്ളത്. ഇതിപ്പോ ആർക്കെങ്കിലും വേണമെങ്കിൽ നമുക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ഇത് ഒരു പീസ് മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പൊ നിങ്ങൾ ഈ കണ്ട ഇത്രയും വെറൈറ്റി അഗ്ലോണിമസ് ആണ് നമുക്ക് സെയിലിനായിട്ട് വന്നു പോകാറുള്ളത്. അപ്പൊ അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നിങ്ങൾ സൈസ് നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടാൽ മനസ്സിലാവും. ചെറിയ പ്ലാന്റ്സ് അല്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള അതേപോലെ തന്നെ നല്ല മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. വലിപ്പവും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല സൈസ് ഒക്കെ ഉള്ള പ്ലാന്റ്സ് ആണ്. റേറ്റും മാക്സിമം നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിലാണ് പ്ലാന്റ്സ് എത്തിച്ചിരിക്കുന്നത്. ഇപ്പൊ സീഡ്ലിങ്ങിന് തന്നെ 100-200 രൂപയ്ക്ക് മുകളിൽ റേറ്റ് ഉള്ള സമയത്താണ് നമ്മൾ ഈ ഒരു റേഞ്ചിലൊക്കെ പ്ലാന്റ്സ് നമുക്ക് തരാനായിട്ട് പറ്റുന്നത്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് ലാഭം ഉണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ കുറച്ച് ലാഭമാണ് ഈ Aglaonema പ്ലാന്റ്സിൽ നിന്നൊക്കെ നമ്മൾ എടുക്കുന്നത്. കാരണം ഞാനും നിങ്ങളെ പോലെ പ്ലാന്റ്സിനെയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട് ഈ ഫീൽഡിലോട്ട് വന്നതാണ്, sale ചെയ്യുന്ന ആ ഒരു ഫീൽഡിലോട്ട് വന്നതാണ്. അതുകൊണ്ടിട്ട് പ്ലാന്റ്സിന്റെ എന്ന് വെച്ചാൽ ഒരാൾക്ക് കാണുമ്പോൾ അത് വാങ്ങണം എന്നുള്ള ആഗ്രഹം എങ്ങനെ എത്രത്തോളം ഉണ്ടായിരിക്കും എന്ന് എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. കാരണം ഞാനൊക്കെ ഈ പ്ലാന്റ്സ് ഒക്കെ കളക്ട് ചെയ്യുന്ന സമയത്തൊക്കെ ഒരുപാട് ഈ ഗാർഡനിലൊക്കെ പോകുമ്പോഴത്തേക്കും നേഴ്സറിയിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഈ Aglaonema വെറൈറ്റീസ് ഒക്കെ കാണുമ്പോൾ വാങ്ങിക്കാനായിട്ട് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ അതിന്റെ റേറ്റ് കാണുമ്പോഴത്തേക്ക് നമുക്കത് വാങ്ങിക്കാനുള്ള ഒരു ഇതില്ല. പക്ഷെ ഇപ്പൊ വന്നിട്ട് നമുക്ക് sale ചെയ്യാനുള്ള ഒരു അവസരം വന്നപ്പോഴത്തേക്ക് എന്നെ പോലെ എല്ലാവർക്കും പ്ലാന്റ്സ് കിട്ടണം എന്നുള്ള രീതിയിലാണ് നമ്മൾ മാക്സിമം അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെ പ്ലാന്റ്സ് തരുന്നത്. പിന്നെ ഇതുപോലുള്ള ചെറിയ ബ്ലാക്ക് പോട്ടിൽ വരുന്ന പ്ലാന്റ് ആണെങ്കിൽ നമ്മൾ പോട്ടോട് കൂടി തന്നെയായിരിക്കും അയക്കുന്നത്. പിന്നെ ഇതുപോലുള്ള വൈറ്റ് പോട്ട്സിലുള്ള ഈ പ്ലാന്റ്സ് ഒന്നും നമുക്ക് പോട്ടോട് കൂടി അയക്കാൻ പറ്റത്തില്ല. കാരണം എന്ന് പറയുന്നത് ഇത് നല്ല വെയിറ്റ് ഉണ്ട്. ഇത് ഏകദേശം ഒരു അര കിലോയോളം ഈ പ്ലാന്റും ഈ പോട്ടോട് കൂടി വെയിറ്റ് വരും. അപ്പൊ നമ്മൾ കൊറിയർ അയക്കുകയാണെങ്കിൽ നല്ല റേറ്റ് കൂടുതലാവും. അതുകൊണ്ടിട്ട് നമ്മൾ ഇത് പോട്ടിൽ നിന്ന് ഇളക്കിയിട്ട് പാക്ക് ചെയ്തിട്ടായിരിക്കും, സേഫ് ആയിട്ട് പാക്ക് ചെയ്തിട്ടായിരിക്കും നിങ്ങളെ കയ്യിൽ എത്തിക്കുന്നത്. അപ്പൊ ഇതിൽ ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ആ പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര മാത്രമാണ്. അപ്പൊ ഈ Aglaonema പ്ലാന്റ്സ് ഒക്കെ ഇപ്പൊ ഇത്രയും ഇരിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ടിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത്. അപ്പൊ നമ്മളെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോഴേ ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള sale വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് ഒക്കെ പെട്ടെന്ന് കളക്ട് ചെയ്യാനായിട്ടൊക്കെ പറ്റത്തുള്ളൂ.
അപ്പൊ ഒരു അടിപൊളിയായിട്ടുള്ള അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.